പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത, കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ഗോകുലം കേരള എഫ്സിക്കെതിരെ ഒരു ഫ്രണ്ട്ലി മത്സരം കളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് വൈകിട്ട് 4:30-ക്കായിരുന്നു മത്സരം ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. മത്സരത്തിന്റെ ഫസ്റ്റ് ഹാഫ് ഗോൾ രഹിത സമനിലയിലായിരുന്നു അവസാനിച്ചത്. മത്സരം രണ്ടാം പകുതിയിലേക്ക് കടന്നപ്പോൾ അമാവിയയിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സ് ഗോൾ നേടുകയായിരുന്നു. അമാവിയയുടെ ആ ഒരു ഗോളിലൂടെ ഗോകുലം കേരള എഫ്സിയെ ഏകപക്ഷീയമായ ഒരു ഗോളിന് കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തുകയായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ രണ്ട് വിദേശ താരങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. മാർലോൺ റോസും അതുപോലെ തന്നെ വിക്ടർ ബർത്തമി എന്നീ രണ്ട് താരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉണ്ടായിരുന്നു. എന്തായാലും സീസണിന് മുന്നോടിയായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഇനിയും ചില ഫ്രണ്ട്ലി മത്സരങ്ങളെല്ലാം കളിച്ചേക്കാം. അടുത്തൊരു വാർത്ത ഐഎസ്എൽ പുതിയ സീസണിന്റെ ടെലികാസ്റ്റുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ആരംഭിക്കാനായിട്ട് പോകുന്ന പുതിയ ഐഎസ്എൽ സീസൺ ഫാൻ കോഡിലൂടെ എല്ലാ മത്സരങ്ങളും ലൈവായിട്ട് കാണാൻ സാധിക്കും. എല്ലാ മത്സരങ്ങളും ലൈവായിട്ട് കാണാനായിട്ട് പുതിയൊരു പാക്കേജും അവർ പുറത്തിറക്കിയിട്ടുണ്ട്. 299 രൂപയാണ് അതിന്റെ വില. ഇനി അഥവാ 299 രൂപ കൊടുത്ത് എല്ലാ മത്സരങ്ങളും ലൈവായിട്ട് കാണാൻ താല്പര്യമില്ലാത്തവർക്ക്, അവർ ഇഷ്ടപ്പെടുന്ന ടീമിന്റെ മത്സരം കാണാൻ താല്പര്യമുള്ളവർക്ക് മാച്ച് പാസ് എടുത്തുകൊണ്ട് മത്സരം കാണാൻ സാധിക്കും. ഒരു മത്സരത്തിന് വില വരുന്നത് 9 രൂപ മാത്രമാണ്. മറ്റൊരു കാര്യം, പലരും കമൻസിലെല്ലാം ചോദിക്കുന്ന ഒരു കാര്യമാണ് ടിവിയിൽ ഏത് ചാനലിലായിരിക്കും മത്സരങ്ങൾ കാണാൻ സാധിക്കുക എന്നുള്ളത്. ടിവി ചാനൽ ഏതാകുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല. ടിവി ചാനലിൽ ടെലികാസ്റ്റ് ചെയ്യാൻ ഒരു സാറ്റലൈറ്റ് ടിവി പാർട്ട്ണറെ കണ്ടെത്താനുള്ള ചർച്ചകളും ഫാൻ കോഡ് തുടരുകയാണ്. ടിവിയിൽ ടെലികാസ്റ്റ് ഉണ്ടാവാൻ ഏറ്റവും കൂടുതൽ ചാൻസ് കാണുന്നത് സോണി സ്പോർട്സ് തന്നെയാണ്. എന്തായാലും ടെലികാസ്റ്റുമായി ബന്ധപ്പെട്ട് ഇനി കൂടുതൽ അപ്ഡേറ്റ്സ് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. കൂടുതൽ ഐഎസ്എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.